അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ പിക്കപ്പ് വാൻ ഡ്രൈവർ മരണപ്പെട്ട സംഭവം ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം പരിശോധനയ്ക്കെത്തി. സംഭവ സ്ഥലത്തും സമീപ പ്രദേശങ്ങളിലുമായി ഒരു മണിക്കൂറിലേറെ നേരമാണ് വിദഗ്ധ സംഘം പരിശോധന നടത്തിയത്. ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് വിദഗ്ധ സംഘം.
എരമല്ലൂരിൽ ഗർഡർ നിലംപതിച്ച് അപകടമുണ്ടായ സ്ഥലം കേന്ദ്ര സംഘം സന്ദർശിച്ചു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മൂന്നംഗ വിദഗ്ധ സമിതി അപകട സ്ഥലം സന്ദർശിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഘം എരമല്ലൂരിൽ പരിശോധനയ്ക്ക് എത്തിയത്. ദേശീയ വിദഗ്ധ സമിതി അംഗങ്ങളായ M K Srivastava, S H Ashok Kumar Mathur, N H A അംഗം വെങ്കട്ടരമണ തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ഗർഡർ സ്ഥാപിച്ചിരുന്ന തൂണുകൾക്ക് മുകളിലെത്തിയാണ് സംഘം പരിശോധന നടത്തിയത്. ഒന്നര മണിക്കൂർ പരിശോധന നടത്തിയ സംഘം ഒരു മണിയോടെ തിരിച്ചു. വിദഗ്ധ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ എരമല്ലൂരിൽ ഗർഡർ സ്ഥാപിക്കുന്നതിനിടെ എൺപത് ടണ്ണോളം ഭാരം വരുന്ന കൂറ്റൻ രണ്ട് ഗർഡറുകൾ നിലം പതിച്ചിരുന്നു. ആ സമയം താഴെ റോഡിലൂടെ സഞ്ചരിച്ചിരുന്ന മുട്ടകയറ്റി ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ മുകളിൽ പതിച്ചിരുന്നു. വാഹനമോടിച്ചിരുന്ന ഡ്രൈവർ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള രാജേഷ് കൊല്ലപ്പെട്ടിരുന്നു. മൂന്നര മണിക്കൂർ പണിപ്പെട്ടാണ് രാജേഷിന്റെ മൃതദേഹം വാഹനം വെട്ടിപ്പൊളിച്ച് പുറത്തെടുക്കാനായത്. ഈ സംഭവം ജനങ്ങളിൽ നിന്നും വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.